Okay, hi Shravya, welcome to Career Talk with Avodha. സുഖമല്ലേ?
സുഖാണ്.
ഏത് കോഴ്സാണ് അവോധയിൽ ചെയ്തത്?
ഞാൻ കോർപ്പറേറ്റ് ഓഫീസ് അസോസിയേറ്റ് എടുത്തായിരുന്നു.
കോർപ്പറേറ്റ് ഓഫീസ് അസോസിയേറ്റ് ആണ് എടുത്തത്. അപ്പൊ ഓൺലൈൻ ആയിട്ടാണോ ഓഫ്ലൈൻ ആയിട്ടാണോ എടുത്തത്?
ഓൺലൈനായിട്ടാണ്.
ഓൺലൈൻ ആയിട്ടാണ്. ഓൺലൈൻ ക്ലാസ് ആയിരുന്നു അല്ലേ? അപ്പൊ ക്ലാസ്സസ് എങ്ങനെയുണ്ടായിരുന്നു? ഓൺലൈൻ ക്ലാസ്സസ്
ക്ലാസ് സൂപ്പറായിരുന്നു, കുഴപ്പമില്ല, നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് തന്നെയാണ്.
ആയിരുന്നു. ഓക്കെ, എൻജോയ് ചെയ്തിട്ടാ പഠിച്ചത്?
ചെറിയ കുട്ടിയാവും. അതെ അതെ. ശരി.
അതെ, വെരി ഗുഡ്.
നമ്മുടെ കംഫർട്ടിലിരുന്ന് പഠിക്കാൻ പറ്റിയൊരു സമയമായിരുന്നു. പിന്നെ കുട്ടിയായതുകൊണ്ട് എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് തെരഞ്ഞെടുത്തതാണ് ആ കോഴ്സ്.
ഓൺലൈൻ സ്പെഷ്യലൈസ് ചെയ്ത് എടുത്തതാണ് അല്ലേ?
ആ, അതെ.
ഓക്കെ, അപ്പോ ആ ക്ലാസ്സസ് മനസ്സിലായായിരുന്നോ? ഇപ്പൊ റെക്കോർഡ് സെഷൻ ആണ്, കറക്റ്റ് ഇല്ല.
ആ ആറ് ആ മനസ്സിലായി.
അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഓൺലൈൻ ക്ലാസ്സിന് ചേരുന്നത്. ഇതുവരെ ഞാൻ ഒന്നിനും ചേർന്നിട്ടില്ല.
കേട്ടിട്ടില്ല. ഓക്കെ,
മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോ 6 വർഷമായി. പക്ഷെ അതിന് മുന്നേ ഞാൻ ഒന്നിനും ചേർന്നിട്ടില്ല. ആദ്യമായിട്ടാണ്.
ചേർന്നിട്ടില്ല.
കുഴപ്പമുണ്ടായിരുന്നില്ല.
ചേരുന്നത് പ്ലേസ്ഡ് ആയായിരുന്നോ അപ്പോ?
പ്ലേസ്ഡ് ആയി, ജോബിന് പ്ലേസ്ഡ് ആയിരുന്നു.
ഓക്കെ, ട്രെയിനിങ് കഴിഞ്ഞു.
ട്രെയിനിങ് കഴിഞ്ഞു.
ഓക്കെ, അപ്പോ ആദ്യമായിട്ടാണ് കേറുന്നത്. I think marriage കഴിഞ്ഞ അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ടായോ പഠിക്കാൻ കേറാൻ?
ആ ആ, ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
നല്ല ഗ്യാപ്പ്.
ആ, നല്ല ഗ്യാപ്പ്.
അപ്പോ ഇങ്ങനെ നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ബ്രേക്ക് ഒക്കെ എടുത്ത് കേറുമ്പോ വിചാരിച്ചിരുന്നോ ഇതേപോലെ പ്ലേസ്ഡ് ആവും, ജോലി കിട്ടും എന്നൊക്കെ വിചാരിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിരുന്നില്ല.
ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ, അത് ആദ്യത്തെ എക്സ്പീരിയൻസിൽ തന്നെ കിട്ടി എന്ന് പറയുമ്പോ എങ്ങനെയുണ്ട്? സന്തോഷമുണ്ടോ?
ഉം. സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടോ? ഓക്കെ.
ഉം.
അതായത് ഇപ്പോ ഏതായിരുന്നു, അതായത് അവോധയിൽ എത്തുന്നതിന് മുന്നേ എന്തായിരുന്നു പഠിച്ചതൊക്കെ, എന്തായിരുന്നു?
ഞാന് എന്താ ടാലി പഠിച്ചു, അക്കൗണ്ടിങ് ടാലി കഴിഞ്ഞായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ ഞാൻ ഡാറ്റ എൻട്രി ചെയ്തായിരുന്നു.
ചെയ്തായിരുന്നു,
അതിനൊരു 6 മാസം പോയായിരുന്നു.
പോയായിരുന്നു. ഓക്കെ, അപ്പോ
പിന്നെ അത് കഴിഞ്ഞപ്പോ പിന്നെ ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പൊ ഇപ്പൊ കുട്ടികളൊക്കെ ആയതുകൊണ്ടാണോ ഗ്യാപ്പ് ആയത്?
ഇല്ല. ആ, കുട്ടികള് രണ്ടാളുണ്ട്. ഇപ്പൊ ചെറിയ ആളാവുകൊണ്ട് ഇപ്പൊ ഒന്നും, മൂത്താള് UKGയിലാണ്. ഇപ്പൊ രണ്ടാമത്തെ ആള് ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവളുടെ ഇത് കഴിഞ്ഞിട്ട് ചെയ്യാന്നുള്ളൊരു ഇതിലായിരുന്നു.
ആണോ? ഇതിലായിരുന്നു അല്ലെ? അപ്പോ ഇപ്പോ ശ്രവ്യ പോലെ കുറെ വീട്ടമ്മമാരുണ്ടാവും, എന്താ പഠിക്കാൻ പറ്റാത്ത സാഹചര്യമായിട്ട്, ഇപ്പൊ കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട്.
ഉം.
അപ്പോ അവരോട് ശ്രവ്യക്ക് എന്താണ് അവോധയെ കുറിച്ച് പറയാനുള്ളത്?
പറയാനുള്ളത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ചെയ്യാൻ പറ്റുംന്ന് ഉറപ്പാണ്. നമ്മൾ വർക്ക് ചെയ്ത് നമ്മൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടുന്ന ഉറപ്പാണ്. അതെന്തായാലും വിശ്വസിക്കാം. പിന്നെ നമ്മള് കുട്ടികളെ വെച്ച് ചെയ്യുമ്പോ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എന്നാലും കുഴപ്പമില്ല, ചെയ്യാൻ പറ്റും.
അത് നമ്മളായിട്ട് ബാലൻസ് ചെയ്യേണ്ട കാര്യമാണ് അല്ലേ?
അതെ, ആ ശരിയാണ്.
കാരണം നമുക്കൊരു ജോലി വേണം.
പിന്നെ ക്ലാസ്
പറഞ്ഞു പറഞ്ഞു.
ശരിയാണ്. ക്ലാസ് ആണെങ്കിലും അതെ, നല്ല കൂടുതലായിട്ട് മനസ്സിലാക്കി തരുന്ന ടീച്ചേഴ്സ് ആവുകൊണ്ട് നമുക്ക് വേഗം പഠിച്ചെടുക്കാൻ പറ്റുന്ന ക്ലാസ് ആയിരുന്നു.
പിന്നെ
പിന്നെ എക്സാം ആണെങ്കിലും അതെ, ഒക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ ചെയ്ത് കഴിഞ്ഞു.
അപ്പോ സ്വന്തമായിട്ടൊരു ജോലി എന്നുള്ളൊരു സ്വപ്നം ശ്രവ്യയുടെ എന്തായാലും
ആ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
എന്തായാലും സാധ്യമായിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, വലിയ ആഗ്രഹമായിരുന്നു.
ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്. Avodha കാരണം എന്തായാലും നടന്നു.
കാരണം ഇതിന് ആ അതെ അതെ, കുട്ടികളുണ്ടായതിനു ശേഷം പിന്നെ ഞാൻ വിചാരിച്ചിട്ടില്ല അങ്ങനെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല.
ഓക്കെ, അത് പുതിയൊരു ഫീൽഡാണ്.
ആ, അപ്പൊ പിന്നെ
അതായത് മുന്നേ ശ്രവ്യ കൈവെക്കാത്തൊരു മേഖലയാണ് COA, അതായത് കോർപ്പറേറ്റ് ഓഫീസ് അസോസിയേറ്റ് അല്ലെ?
അതെ.
അപ്പോ അത് കണക്ട് ചെയ്യാൻ പറ്റിയായിരുന്നോ?
ആ, പിന്നെ എനിക്ക് ബുദ്ധിമുട്ട് അതല്ലാണ്ട് ബുദ്ധിമുട്ട് തോന്നിയിരുന്നില്ല. കാരണം ഞാൻ ടാലി കഴിഞ്ഞ ആളാവുകൊണ്ട് ഇതിൽ തന്നെ ഡാറ്റ എൻട്രി ടൈപ്പിങ്ങും ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്കിത് ചെയ്യാൻ പറ്റിയത്. എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ഓക്കെ. അപ്പോ കുറെ സ്റ്റുഡൻസ് ഉണ്ട്, അതായത് നമുക്ക് 41-ൽ പരം കോഴ്സുകളുണ്ട്. പുതിയൊരു സ്റ്റുഡന്റ് അവോധയിൽ ജോയിൻ ചെയ്യാൻ നിൽക്കുകയാണ്, ആകെ ഡൗട്ട് അടിച്ച് നിൽക്കുകയാണ്, ജോലി കിട്ടോ കിട്ടില്ലേ, നമ്മൾ കൊടുത്ത കാശ് പോകോ പോകില്ലേ എന്ന് പറഞ്ഞ് നിൽക്കുന്നവരോട് എന്താണ് ശ്രവ്യക്ക് പറയാനുള്ളത്?
എന്താ ഞാനെന്താ നമുക്ക് എന്താ എന്താ ഇതിലേക്ക് ഇറങ്ങിയ എന്തായാലും നമ്മുടെ ഫീസ് എന്തായാലും പോവില്ല, അത് ഉറപ്പാണ്.
പോവില്ല, ഉറപ്പാണ്.
കാരണം 3800 രൂപ പറയുമ്പോ നമുക്ക് അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ പഠിപ്പിച്ചു തരുന്നത്. ഇത്രയും ചെറിയ ഫീസിൽ എവിടെയും പഠിപ്പിക്കുന്നില്ല. ഞാൻ ഈ ടാലി ചെയ്യുമ്പോഴും 12,000 20,000 ചെയ്ത് പഠിച്ച ആളാണ്. ഇപ്പൊ ആ പൈസക്കൊന്നും ഇപ്പൊ എവിടെയും പഠിച്ചാ എത്തില്ല.
കിട്ടില്ല.
പക്ഷെങ്കില് അതെ, ഈ ഒരു ഫീസ് എന്തായാലും നല്ല ഒരു ഫീസിൽ തന്നെ പഠിക്കുക ഉറപ്പാണ്. ജോലി കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഉറപ്പാണ്. ഓക്കെ, അപ്പോ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ Avodha? ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ പഠിക്കുക, ഇതിൽ വരാൻ താല്പര്യമുള്ളവര് എത്രയും പെട്ടെന്ന് ചേരുക. ഈ ഒരു ഫീസ് എന്തായാലും നമുക്ക് പഠിച്ച് ഇറങ്ങാൻ പറ്റുന്ന ഒരു തരം ഫീസ് തന്നെ.
പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ജോലി കിട്ടും, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാം അല്ലേ?
ഇങ്ങനെ എക്സാം ഫീസ് ഒന്നും വരുന്നില്ല. ആ, നിൽക്കാം നിൽക്കാം, അതെ. പിന്നെ ഫീസ് നമുക്ക്
പ്രത്യേകിച്ച് ഇപ്പൊ ഒരു കുഞ്ഞാണോ ബാക്കിലുള്ളത്?
അതെ അതെ, അവളിങ്ങനെ
അപ്പൊ ഇയാളെ വെച്ചിട്ടാണ് ഓൺലൈൻ ക്ലാസ്സും. ശരിക്കും നിങ്ങളെ പോലുള്ളവരാണ് ശരിക്കും എന്താ പറയണ്ടേ, നന്നായിട്ട് പോരാളികൾ എന്ന് പറയുന്നത്. കുട്ടികളെ വെച്ച് പഠിച്ചു, ഇപ്പൊ ഒരു ജോലിയായി.
അതെ അത് അത് ശരി.
കറക്റ്റ് ആയിട്ട് പഠിച്ചു വരാൻ എല്ലാവർക്കും ഈസിയാണ് അല്ലേ? അതായത് ആ പഠിക്കുന്ന പ്രായത്തിൽ പഠിച്ചു, ജോലി കിട്ടുക എന്നൊക്കെ പറയുന്നത് ഈസിയാണ്, അത് വലിയ കാര്യമൊന്നുമല്ല.
ആ ആ ഈസിയാണ്.
പക്ഷെ ഇത് വലിയ കാര്യമാണ്. വീട്ടിലെ കാര്യം നോക്കണം, കുട്ടികളെ നോക്കണം.
ആ ശരിയാണ്.
അപ്പൊ അത് നിങ്ങൾ അച്ചീവ് ചെയ്തു, അതിൽ തന്നെ ശ്രവ്യ വിജയിച്ചു കേട്ടോ.
അതെ. ഉം ഉം ഉം.
അതിൽ തന്നെ ഒരു Congratulation.
അതെ.
Okay, അപ്പോ ശ്രവ്യയുടെ വാല്യുബിൾ ടൈം.
Thank you, thank you.
ഇന്റേൺഷിപ്പ് എവിടെയാണ് കിട്ടിയത്? അതുകൂടി പറഞ്ഞില്ലല്ലോ.
ഇന്റേൺഷിപ്പ് ട്രിവാൻഡ്രം സ്ഥലത്താണ് കിട്ടിയത്.
കിട്ടിയത് അല്ലേ? അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പോയി തുടങ്ങിയായിരുന്നോ?
അതെ. ഇല്ല ഇല്ല, ഒരു മാസത്തെ ട്രെയിനിങ് തന്നെ ഉണ്ടായുള്ളൂ അത്. ഇല്ല ഇല്ല, തുടങ്ങിയിട്ടില്ല.
ഉണ്ട്, തുടങ്ങിയിട്ടില്ല.
ഇല്ല.
ഓക്കെ, അപ്പോ ഇനിയും കരിയറിൽ നല്ല അഡ്വാൻസ്മെന്റ് ഉണ്ടാവട്ടെ, സ്വന്തം കാലിൽ ഇനിയും നിൽക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോ ഇത്രയും നേരം, ഇത്രയും തിരക്കുള്ള സമയത്ത് ഇത്രയും ടൈം ഞങ്ങൾക്ക് തന്നതിന് വളരെ thank you കേട്ടോ.
Thank you, thank you, thank you.